നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നൂറ്റി എഴുപതാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി കൂത്താട്ടുകുളം കിഴകൊമ്പ് എണ്ണൂറ്റി എഴുപത്തൊന്നാം number S N D P ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആചരിച്ചു. ശാഖായോഗം പ്രസിഡന്റ് എൻ ടി രാജേഷിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം പിറവം M L A advocate Anoop Jacob ഉദ്ഘാടനം നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുദേവ ജയന്തി ഇന്ന് സമുചിതമായി നാടെങ്ങും ആചരിക്കപ്പെടുകയാണ്. ഇവിടെ പ്രതിപാദിച്ചതുപോലെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ കുറച്ചുകൊണ്ട്, പരിമിതികളിൽ നിന്നുകൊണ്ടാണെങ്കിൽ പോലും ഇന്നത്തെ ദിവസം അതിൻ്റെ എല്ലാ നന്മയും അതിൻ്റെ സന്ദേശവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഈ ഒരു ദിവസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അത് തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ വീക്ഷണങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്കും ഒക്കെ ഇന്നും വലിയ പ്രസക്തി ഉണ്ട് എന്നത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് Koothattukulam S N D P union president P G Gopinath,
അത് ഓരോ വർഷം കഴിയുന്തോറും നമ്മൾ വളരെ സംഘടിതമായി, ശക്തമായി സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ട് എല്ലാ വർഷവും ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന സുദിനം. നമുക്കറിയാം, നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും വെള്ളപ്പൊക്കവും അല്ലെങ്കിൽ ഇപ്പോൾ വയനാട് ദുരന്തവും എല്ലാം ആ കാലഘട്ടങ്ങളിൽ ഇപ്പോഴും നമ്മളെ അതിൽ നിന്ന് ആഘോഷത്തിൻ്റെ ആ തിമിർപ്പിൽ നിന്ന് അല്പം പുറകോട്ട് വലിച്ചു എന്നുള്ള വസ്തുതയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഓർക്കേണ്ടത് ഭഗവാൻ ശ്രീനാരായണ ഗുരു ഗുരുദേവന്റെ സന്ദേശങ്ങളും ദർശനങ്ങളും ഒരു കാലഘട്ടത്തിൻ്റെ അനിവാര്യത. ഇവിടെ മനുഷ്യനെ മനുഷ്യനായി കാണാനോ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ നീതിക്ക് വേണ്ടി നിൽക്കുവാനോ തൊഴിൽ മേഖലയിൽ അവർക്ക് നീതി ലഭിക്കുന്നതിനോ തൊഴിൽ കൂലി കിട്ടുന്നതിനോ വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള അവകാശം പോലും ഇല്ലായിരുന്ന ഒരു കാലഘട്ടം.
കേരള സംസ്ഥാന ഖാദി board member K Chandrasekharan, Koothattukulam municipal chairperson Vijaya Sivan, vice chairman Sunny Kuriakose, കൗൺസിലർമാരായ പി സി ഭാസ്കരൻ, ശ്യാമോൾ സുനിൽ, യോഗം നിയുക്ത director board member N K Vijayan, union വനിതാ സംഘം പ്രസിഡന്റ് ലളിത, സെക്രട്ടറി മഞ്ജു റെജി, സോണിയ രവീന്ദ്രൻ, ശൈല വിശ്വനാഥൻ, പി കെ കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മുടെ ശാഖയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജയന്തി ആഘോഷങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്കറിയാം, നമ്മുടെ അസ്തിത്വമില്ലാതിരുന്ന ഒരു തലമുറയ്ക്ക് അവർ ആരാണെന്ന് മനസ്സിലാക്കി കൊടുത്ത ഗുരുദേവന്റെ ജന്മദിനമാണ്.
മനുഷ്യൻ എന്ന പേര് പോലും ഉച്ചരിക്കാൻ അവകാശമില്ലാതിരുന്ന ഒരു കൂട്ടം ആളുകൾക്ക് അവരാരായിരുന്നുവെന്നും.
ഏവരെയും സംബന്ധിച്ചിടത്തോളം നമ്മൾ വയനാടിന്റെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ആഘോഷങ്ങളിൽ ഒരുപാട് ചുരുക്കിയിട്ടുണ്ട് എങ്കിൽ തന്നെയും ശ്രീ ശ്രീനാരായണീയരായ നാം ഓരോരുത്തരെയും സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം വലിയ ആനന്ദത്തിന്റെ ദിവസം തന്നെയാണ്. നമുക്കായി നമ്മൾ ഇന്നായിരിക്കുന്നതിലേക്ക് നമ്മെ എത്തിക്കുന്നതിനായിട്ട് ഈ ഭൂമിയിൽ പിറവി കൊണ്ട ആ മഹാഗുരുവിന്റെ ജന്മദിനം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഏറെ സന്തോഷം തരുന്നതും നമ്മുടെ മുന്നോട്ടുള്ളതായ ജീവിത യാത്രയിൽ നമുക്ക് കരുത്തും ഊർജവും പകരുന്നതുമായ ഒരു സുദിനമാണ് ഇന്ന്.
വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ സഹോദരങ്ങൾക്കായി പ്രത്യേക പ്രാർത്ഥനയോടെ യോഗ നടപടികൾ ആരംഭിച്ചു. പുതിയ ഭക്തിഗാനത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം കെ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. കഴിഞ്ഞ S S L C, plus two ക്ലാസ്സുകളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. M G University B B A L L B പരീക്ഷയിൽ റാങ്ക് നേടിയ ആർച്ച വി കല്ലോലിയെ ഉപഹാരം നൽകി ആദ- ആദരിച്ചു. ശാഖാ സെക്രട്ടറി ഡോക്ടർ രാഹുൽ ഷാജൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ കെ ഷിബു കൃതജ്ഞതയും രേഖപ്പെടുത്തി.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.